Hi, good morning. രാവിലെയുള്ള വയലിലെ കാഴ്ചയാണ്. സൂര്യൻ ഉദിച്ച് ഉയരുന്നുണ്ട്. വയലിൽ നിന്ന് നോക്കുമ്പോൾ നല്ല സൗന്ദര്യം, പച്ചപ്പ് പിടിച്ച വയലാണ്. നമ്മുടെ വെളിലച്ചെടികളൊക്കെ പൂത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നാട്ടിൻ പുറത്ത് കാണുന്ന ഒരു ചെറിയ ചെടിയുണ്ടല്ലോ, ആനത്തവര നിങ്ങൾ പറയും. ആനത്തവരയുടെ കായാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ കൊക്കുകളൊക്കെ വന്നിട്ടുണ്ട് രാവിലെ തന്നെ. ഇര തേടാനുള്ള ഇര തേടാനുള്ള ശ്രമമാണ്. ആ ഇപ്പുറത്ത് കാണാം കുറേ കൊക്കുകളുണ്ട്. അത് പശുവിൻ്റെ അടുത്താണുള്ളത്. അപ്പൊ പശു പുല്ല് തിന്നുമ്പോൾ ആ പല ജീവികളും ഇങ്ങനെ പുറത്തേക്ക് ചാടും. അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ആ നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് പശു ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വഴിയരികിലെ ആ പപ്പായ ചെടി പൂത്തു കായ്ച്ചു. ആ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വലുതായി വലുതായി വരും. അപ്പോൾ പക്ഷികളോ അല്ലെ മനുഷ്യരോ ആരെങ്കിലും പറിക്കും. ആ തൊട്ടാവാടി പൂവാണ് അവ.